ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിൽ ആരാധിക്കുന്നു. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകൾ ഒഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകൾ ഒഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിൻ ആരാധിക്കുന്നു. അപ്പോസ്തലർ രാത്രികാൽ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തലർ രാത്രികാൽ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിൽ ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത വന്ദനം എല്ലാവരെയും അറിയിക്കുന്നു. തിരുവചനത്തിൽ അനേക ഭക്തന്മാർ അനുഭവിച്ച പീഡകളെക്കുറിച്ച് നമ്മൾ പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ സമയത്ത് ആമത്തിലിട്ടാലും ആത്മാവിൽ ആരാധിക്കുന്നവരെക്കുറിച്ച് ചില ചിന്തകൾ നിങ്ങളെ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീച്ചൂളയിൽ എറിയപ്പെട്ട എബ്രായ യൗവനക്കാർ, സിംഹത്തിൻ്റെ ഗുഹയിലകപ്പെട്ട ദാനിയേൽ, തിളച്ച എണ്ണയിൽ ഇട്ട ഇടപെട്ട യോഹന്നാൻ, റോമാക്കാരുടെ കൊടിയ പീഡനങ്ങൾക്കിരയായ ഇരയാക്കപ്പെട്ട ക്രിസ്ത്യാനികൾ, യേശുവിൻ്റെ അപ്പോസ്തലന്മാരിൽ യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാവരും രക്തസാക്ഷികളായി കൊല്ലപ്പെട്ട ചരിത്രമാണുള്ളത്. പത്രോസിനെ തലകീഴായി ക്രൂശിച്ചു. പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസിനെ ഗ്രീക്ക് പട്ടണത്തിൽ വെച്ച് ക്രൂശിച്ചു. ആണികൾ അടിച്ചല്ലായിരുന്നു, പ്രത്യുത വരിഞ്ഞ് മുറുക്കി എക്സ് ആകൃതിയിലുള്ള ക്രൂശായിരുന്നു ഉപയോഗിച്ചത്. തൻ്റെ ആവശ്യപ്രകാരമായിരുന്നു എക്സ് ആകൃതിയിലുള്ള കുരിശ് തിരഞ്ഞെടുത്തത്. തൻ്റെ ഗുരുവായ യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശാണെങ്കിൽ താൻ അതിന് യോഗ്യനല്ല എന്നാണ് അന്ത്രയോസ് പറഞ്ഞത്. അടുത്ത യാക്കോബ് അപ്പോസ്തലൻ സെബദിയുടെ മകൻ വാളാൽ കൊല്ലപ്പെട്ടു. അപ്പോസ്തലനായ ഫിലിപ്പോസ്, ബർത്തലോമായി ഇവരെ തലകീഴായി ക്രൂശിച്ചു. ഇവർ ഇരുവരും ഗ്രീസിലെയും സിറിയയിലെയും മിഷണറിമാരായിരുന്നു. ആ പട്ടണത്തിൻ്റെ പ്രധാനിയായ ഒരുവൻ്റെ ഭാര്യയെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നടത്തിയതിൻ്റെ പകയാണ് ഇരുവരെ കൊല്ലുവാൻ കാരണമായത്. ബർത്തലോമായി അല്ലെ നഥനയേൽ മരണ മരണപ്പെട്ടതിനെക്കുറിച്ച് മൂന്ന് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, തലകീഴായി ക്രൂശിച്ചെന്നും തന്നെ അടിച്ച് അബോധാവസ്ഥയിലാക്കി കടലിൽ മുക്കി കളഞ്ഞെന്നും, മൂന്നാമതായി തൻ്റെ തന്നെ ജീവനോട് കത്തിച്ചു എന്നും പറയുന്ന ഇവയ്ക്കൊന്നും ആധികാരികമായ തെളിവുകളില്ല. അടുത്ത തോമസ് അപ്പോസ്തലനാണ് ഇന്ത്യയിൽ സുവിശേഷമായി എത്തി അവസാനം കുന്തമുനകളാൽ കുത്തിക്കൊന്നു എന്നാണ് പറയുന്നത്. അടുത്തതായി മത്തായി താൻ യഹൂദയിൽ സുവിശേഷം ശേഷം എത്യോപ്യയിൽ പോയി യേശുവിനെക്കുറിച്ച് സുവിശേഷിച്ചു. അവിടുത്തെ രാജാവിൻ്റെ മകളെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നടത്തിയതിൻ്റെ പ്രതികാരമായി തന്നെ രാജാവിൻ്റെ ഉത്തരവ് മൂലം അംഗരക്ഷകൻ മത്തായിയെ കൊലപ്പെടുത്തി. അടുത്ത ശേഷം തദാസാണ്. ഇദ്ദേഹം ബെയ്റൂട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. പിരിവുകാരനായ ശിമോൻ യഹൂദന്മാരുടെ രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു യേശുവിൻ്റെ ശിഷ്യനാകുന്നതിന് മുമ്പ്. പാരമ്പര്യം പറയുന്നത് എ ഡി അറുപത്തഞ്ചിൽ താൻ കൊല്ലപ്പെട്ടു എന്നാണ്. അടുത്ത ഇസ്കര്യോത്തിയായ യൂദ തൻ്റെ അവസാനം തൂങ്ങി മരിച്ചതായിട്ടാണ് തിരുവചനം പറയുന്നത്. എന്നാൽ യേശുവിനോടൊപ്പം ഇല്ലാതിരുന്നതും എന്നാൽ യേശുവിൻ്റെ ശിഷ്യനായി അറിയപ്പെട്ടതുമായ പൗലോസ് അനേക കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നു. അപ്പോസ്തലർ പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൽ പറയുന്നത്, അവൻ എൻ്റെ നാമത്തിൽ ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കളുടെ മുൻപാകെ വഹിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നും എൻ്റെ നാമത്തിന് വേണ്ടി അനേകം കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതാകുന്നു എന്ന് കർത്താവ് പറയുന്നു. ഇങ്ങനെ ഒരു ദിവസം യജമാന്മാർക്ക് വളരെ ലാഭം ഉണ്ടാക്കി കൊടുത്ത വെളിച്ചപ്പാടത്തിയുടെ ഭൂതത്തെ പുറത്താക്കിയതിൻ്റെ വെളിച്ചത്തിൽ പൗലോസിനെ ശീലാസിനെയും പിടിച്ച് ചന്തസ്ഥലത്ത് പ്രമാണികളുടെ അടുത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ശേഷം അവരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. എങ്കിലും പൗലോസും ശീലാസും ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. ആമത്തിലിട്ടാലും ആത്മാവിൽ പാടി സ്തുതിക്കുമ്പോൾ ചങ്ങൽ ചങ്ങലകൾ മാത്രമല്ല ആമവും പൊളിച്ചു കളവാൻ ശക്തിയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. കാരാഗൃഹ പ്രമാണി വിറച്ചും കൊണ്ട് പൗലോസിൻ്റെ ശീലാസിന് മുൻപാകെ എത്തിയ യജമാന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം? അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അനന്തരം കാരാഗൃഹ പ്രമാണിയും കുടുംബവും സ്നാനമേറ്റ് ദൈവത്തിൽ വിശ്വസിക്കുന്നതായി കാണാം. അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ പതിനാറ് മുതലാണ് ഈ സംഭവം വിവരിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, ഒരു ദൈവപൈതലിൻ്റെ വിശ്വാസത്തെ തകർക്കുവാനും അവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുവാനും മാത്രമല്ല, ആമത്തിലിട്ടാലും ആത്മാവിൽ ആരാധിക്കുന്ന വ്യക്തിയെങ്കിൽ കാരാഗൃഹത്തിന് അടിസ്ഥാനങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുവാനും ആമത്തിൽ ആരിട്ടോ അവരെ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നടത്തുവാനും ഇടയായിത്തീരും. പത്രോസിനെ കാരാഗൃഹത്തിൽ വിടുവിച്ച് സുരക്ഷിതമായി പുറത്തു കൊണ്ടുവന്ന ദൈവപ്രവൃത്തി എത്ര വലുത്! ആകയാൽ ആമത്തിലിട്ടാലും വായെ പൂട്ടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ശരീരത്തിൻ്റെ അവയവങ്ങളെ മാത്രമേ അവർക്ക് ആമത്തിലിടുവാൻ പറ്റൂ. ആത്മാവിനെ തകർക്കുവാനോ തളയ്ക്കുവാനോ സാധ്യമല്ല. തീയുടെ ബലത്തെയും സിംഹത്തിൻ്റെ വായെയും പൂട്ടുവാൻ ശക്തിയുള്ള ആത്മാവിൻ്റെ ശക്തിയാൽ മുന്നേറി വിശ്വാസത്തിൽ ഒരു നല്ല അന്ത്യം പ്രാപിപ്പാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. പ്രതികൂലങ്ങളെ കണ്ട് ഭീരുക്കളായി മാറാതെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം.
ആമത്തിലിട്ടാലും ആത്മാവിൽ ആരാധിച്ചാൽ ദൈവം വിടുവിക്കും. ദൈവത്തിന്റെ നാമം മഹിമപ്പെടുവാനിടയാകും. ദൈവമായ കർത്താവ് ഈ വചനങ്ങൾ നമ്മളെ അനുഗ്രഹിക്കും.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.